നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഞാൻ തിരുവനന്തപുരത്ത് വന്ന കാലം മുതൽ നടൻ കൃഷ്ണകുമാറിനെ എനിക്ക് അടുത്തറിയാം. നല്ല സൗഹൃദം. നടൻ കൃഷ്ണകുമാറിനെയും കുടുംബത്തിനെയും കേരളത്തിനും വലിയ ഇഷ്ടമാണ്. കിലുക്കാമ്പെട്ടികളായ പെൺകുട്ടികൾ, അവർ സമൂഹ മാധ്യമങ്ങളിലും പിന്നീട് സിനിമയിലുമൊക്കെ നല്ല താരങ്ങളായി വിലസി. എന്നാൽ കൃഷ്ണകുമാറും കുടുംബവും ഇപ്പോൾ പതിച്ചിരിക്കുന്നത് ഒരു പടുകുഴിയിലാണ്. കൃഷ്ണകുമാറിനെതിരെയുള്ള കേസ് ജാമ്യമില്ല വകുപ്പുകൾ പ്രകാരം. മൂന്ന് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരെ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു. അവരുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്തു. കേൾക്കുമ്പോൾ തന്നെ ഭീതി തോന്നുന്ന ഒരു എഫ് I R. ഇപ്പോഴിതാ മ്യൂസിയം പോലീസ് ഏത് നിമിഷം വേണമെങ്കിലും നടൻ കൃഷ്ണകുമാറിനെ അറസ്റ്റ് ചെയ്യാം എന്നതാണ് അവസ്ഥ. എന്നാൽ ഇത്തരമൊരു വീഴ്ചയിലേക്ക് കൃഷ്ണകുമാറിനെ തള്ളിയിട്ട ആ സംഭവത്തിൻ്റെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ കേരളം ഇത്ര ക്രൂരമാണോ എന്ന് ചിന്തിച്ചു പോകും. നടൻ കൃഷ്ണകുമാറിന് സംഭവിച്ച അതേ തലത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ പലർക്കും സംഭവിച്ചത് എനിക്ക് നേരിട്ടറിയാം. കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ നടത്തുന്ന ഒരു വസ്ത്രവ്യാപാര സ്ഥാപനം, ഇത് കേരളത്തിന് സുപരിചിതമാണ്. കാരണം ദിയ നിരവധി ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളിലൂടെയും സമൂഹമാധ്യമ പോസ്റ്റുകളിലൂടെയുമൊക്കെ തൻ്റെ സ്ഥാപനം വൈറലാക്കി. കവടിയാറിലെ ദിയയുടെ സ്ഥാപനത്തിലുള്ള മൂന്ന് പെൺകുട്ടികൾ, അവരെ സ്വന്തം അനിയത്തിമാരെ പോലെ താൻ കരുതി എന്നാണ് ദിയ പറയുന്നത്. വർഷങ്ങളായി അവർ ദിയക്കൊപ്പമുണ്ട്. സ്ഥാപനത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് ഈ മൂന്ന് പെൺകുട്ടികളെന്ന് വിളിക്കേണ്ട മൂന്ന് യുവതികൾ. ദിയ ഗർഭിണിയായതിനെ തുടർന്ന് ഏകദേശം അഞ്ചു മാസത്തോളം നിത്യേന എന്നോണം കടയിൽ പോകാൻ കഴിഞ്ഞില്ല. ആശുപത്രിവാസവും വിശ്രമ ജീവിതവുമൊക്കെയായി ദിയ കഴിച്ചുകൂട്ടിയ ദിനങ്ങൾ. സ്വന്തം അനിയത്തിമാർ എന്നതുപോലെ വിശ്വസിച്ച് ഈ സ്ഥാപനത്തിലെ ജീവനക്കാരികളെ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്വമൊക്കെ ഏൽപ്പിച്ചു. എന്നാൽ അവർ നടത്തിയത് ഒരു തീവട്ടിക്കൊള്ള. ക്യു ആർ കോഡിൽ തിരിമറി നടത്തി ഈ ജീവനക്കാർ തട്ടിയെടുത്തത് അറുപത്തി ഒൻപത് ലക്ഷം രൂപ. ഇക്കാര്യത്തിൽ കൃത്യമായ ഡിജിറ്റൽ തെളിവുകളോടെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിച്ചു നടൻ കൃഷ്ണകുമാർ. സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് അറുപത്തി ഒൻപത് ലക്ഷം രൂപ ഈ ജീവനക്കാരികൾ തട്ടിയെടുത്തതിന് പിന്നാലെ കൃഷ്ണകുമാറിനെതിരെ വ്യാജ പരാതിയുമായി അവർ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്നാണ് കേരള ഭയത്തോടെ ഇപ്പോൾ കൃഷ്ണകുമാർ പറയുന്ന വാക്കുകൾ കേൾക്കുന്നത്. മൂന്ന് പെൺകുട്ടികളാണ് ദിയുടെ സ്ഥാപനത്തിൽ ജോലി നോക്കിയിരുന്നത്. രണ്ടുപേർ വിവാഹം കഴിച്ചവർ, ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചിട്ടില്ല. ദിയ സ്ഥാപനത്തിൽ ഇല്ലാതിരുന്ന ദിവസങ്ങളിൽ ഇവർ വലിയ തട്ടിപ്പുകൾ നടത്തി. ക്യു ആർ കോഡിൽ തിരിമറി നടത്തി അവരുടെ സ്വകാര്യ അക്കൗണ്ടുകളിലേക്ക് അറുപത്തി ഒൻപത് ലക്ഷം രൂപ അവർ തട്ടിയെടുത്തു. പല ദിവസവും സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് ഇവർ ഇത്തരത്തിൽ തുക തട്ടിയെടുത്തു എന്ന് ഞങ്ങൾക്ക് ബോധ്യമായ അവസരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടു. കൃഷ്ണകുമാർ താനിട്ട പോസ്റ്റിനെ കുറിച്ച് മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചു. ആ പോസ്റ്റിൽ തന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പണമിടപാടുകളിൽ സംശയമുള്ളവർ തങ്ങളെ ബന്ധപ്പെടണമെന്ന് കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. തുടർന്ന് നൂറുകണക്കിന് ആളുകൾ കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും ഒക്കെ ബന്ധപ്പെട്ടു. വലിയ തട്ടിപ്പ് കഥകളാണ് അവർ നിരത്തിയത്.
ഡിജിറ്റൽ തെളിവുകൾ കൃത്യമായി ശേഖരിച്ചതിന് ശേഷം തങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അറുപത്തിയൊൻപത് ലക്ഷം രൂപയെന്ന് കൃഷ്ണകുമാറും കുടുംബവും കണക്കുകൂട്ടി. തുടർന്ന് തിരിമറി നടത്തി പെൺകുട്ടികളെ ചർച്ചകൾക്കായി ഒരു ഫ്ളാറ്റിന്റെ ലോബിയിലേക്ക് വിളിപ്പിച്ചു വരുത്തി. അവിടെ ചെറിയ സ്വരം ഉയർന്നതോടെ ഫ്ളാറ്റിലുണ്ടായിരുന്നവർ ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പാടില്ല എന്ന് നിർദ്ദേശം വെച്ചു. തുടർന്നാണ് കൃഷ്ണകുമാർ ഈ പെൺകുട്ടികളോടും അവരുടെ ഭർത്താക്കന്മാരോടും തന്റെ ഓഫീസിലേക്ക് വരാൻ ആവശ്യപ്പെട്ടത്. കൃഷ്ണകുമാറിന്റെ ഓഫീസിലെത്തിയവർ ഒടുവിൽ കുറ്റം സമ്മതിക്കുന്നു. തങ്ങളുടെ കയ്യിൽ എട്ട് ലക്ഷത്തി എൺപത്തിരായിരം രൂപ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഇത് വാങ്ങി തങ്ങൾക്കെതിരെ കേസ് കൊടുക്കരുത് എന്ന് കൃഷ്ണകുമാറിനും കുടുംബത്തിനു മുന്നിൽ അവർ യാചിച്ചു പറഞ്ഞു. ഒടുവിൽ ഈ പണം വാങ്ങി തൽക്കാലം അവരെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് കൃഷ്ണകുമാർ ചെയ്തത്. എന്നാൽ തന്റെ ഓഫീസിലെത്തിയപ്പോൾ സംസാരം പരുഷമായിരുന്നു എന്ന് കൃഷ്ണകുമാറും സമ്മതിക്കുന്നു. തൊട്ടടുത്ത ദിവസം ഇതാ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ദിയെ വിളിച്ച് ഭയപ്പെടുത്തുന്നു. ഇനി എന്തെങ്കിലും നടപടികളുമായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ പരാതി നൽകുമെന്നാണ് ഭീഷണി. തൊട്ടടുത്ത ദിവസം അവർ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തി കൃഷ്ണകുമാറിനെതിരെയും കുടുംബത്തിനെതിരെയും പരാതി നൽകുന്നു. പക്ഷേ ഈ പരാതി അവർ നൽകുന്നതിന് മുൻപ് തന്നെ കൃഷ്ണകുമാർ പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. തുടർന്ന് അദ്ദേഹം നിർദ്ദേശിച്ചതനുസരിച്ച് കൃഷ്ണകുമാറും ഒരു പരാതി മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നൽകി. പെൺകുട്ടികൾ നൽകിയ പരാതിക്ക് മുൻപ് തന്നെ കൃഷ്ണകുമാർ ഇത്തരത്തിലൊരു പരാതി മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. എന്നാൽ കൃഷ്ണകുമാർ പറയുന്നു, സ്റ്റേഷനിലെ സി ഐ തന്നോട് പരുഷമായി പെരുമാറി. മുഖത്തേക്ക് പോലും നോക്കാതെ അലക്ഷ്യമായി അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരുന്നു. രണ്ടു മൂന്ന് മണിക്കൂറിലധികം സ്റ്റേഷനിൽ തന്നെ പിടിച്ചിരുത്തി. രണ്ടു കൂട്ടരും പരാതി നൽകിയ സാഹചര്യത്തിൽ വിശദമായി ഇക്കാര്യങ്ങൾ പഠിക്കട്ടെ എന്ന് മാത്രമാണ് സി ഐ പറഞ്ഞത്. യാതൊരു വിധത്തിലും ഒരു അനുകൂല സമീപനമായിരുന്നില്ല പോലീസ് സ്റ്റേഷനിൽ നിന്ന് തനിക്ക് ലഭിച്ചത്. ഏതെങ്കിലുമൊക്കെ പോലീസുകാരുടെ സഹായം ആ പെൺകുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് അന്ന് തന്നെ തനിക്ക് സംശയം തോന്നിയിരുന്നു. പെൺകുട്ടികളെ താൻ കിഡ്നാപ്പ് ചെയ്ത് എവിടെയെങ്കിലും കെട്ടിയിട്ട് മർദ്ദിച്ചിരുന്നു എങ്കിൽ അതിന്റെ തെളിവുകൾ അവർ ഹാജരാക്കേണ്ടേ? ആ ഫ്ളാറ്റിന്റെ ലോബിയിലിരുന്ന് ഞങ്ങൾ സംസാരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പൂർണ്ണമായുണ്ട്. എൻ്റെ ഓഫീസിൽ അവരോട് സംസാരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും എൻ്റെ പക്കലുണ്ട്. കൃത്യമായ ഡിജിറ്റൽ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് കൃഷ്ണകുമാർ കുടുംബവും ആവർത്തിക്കുന്നു. മകൾ ദിയയും ഇതുതന്നെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പണം തട്ടിയെടുത്തത് സംബന്ധിച്ച ചർച്ചകൾക്ക് ശേഷം അവർ പറഞ്ഞതനുസരിച്ച് തന്നെയാണ് ആദ്യഘട്ടത്തിൽ പരാതി നൽകാതിരുന്നത്. എട്ട് ലക്ഷത്തി എൺപത്തിരായിരം രൂപ അവർ തിരികെ ഏൽപ്പിച്ചിരുന്നല്ലോ. എന്നാൽ പിന്നീട് അവർ ഭീഷണിപ്പെടുത്തിയപ്പോൾ കേസും പരാതിയും കൊടുക്കാൻ തങ്ങൾ നിർബന്ധിതരായി എന്ന് കൃഷ്ണകുമാർ വിശദീകരിക്കുന്നു. പണം നഷ്ടപ്പെട്ടതിനേക്കാൾ തന്റെ അനിയത്തിമാരെ പോലെ താൻ കണ്ടിരുന്ന ആ പെൺകുട്ടികൾ തന്നോട് വിശ്വാസവഞ്ചന കാട്ടിയതാണ് തന്നെ വേദനിപ്പിച്ചതെന്ന് ദിയ പറയുന്നു. ദിയയുടെ വിശ്വസ്തരായിരുന്ന മൂന്ന് പെൺകുട്ടികൾ അവർ തന്നെ ദിയയും കുടുംബത്തെയും കബളിപ്പിച്ചുകൊണ്ട് അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു.
കേരളത്തിന്റെ ഗതി അത് പൂർണ്ണമായും വ്യക്തമാക്കുന്നതാണ് ഈ തട്ടിപ്പും തുടർന്നുള്ള പരാതിയുമൊക്കെ. നടൻ കൃഷ്ണകുമാറിനിപ്പോൾ സംശയം, ഒരുപക്ഷെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് തന്നോട് രാഷ്ട്രീയപരമായ കലിപ്പുണ്ടാകാം. പണ്ടൊക്കെ കൃഷ്ണകുമാറിനെ നമ്മൾ ഒരു കലാകാരനെന്ന നിലയിലായിരുന്നു കാണുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം ബി ജെ പിയുടെ ഒരു നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ശത്രുക്കളേറെയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി താൻ ബന്ധപ്പെട്ടുവെന്നും അവധി ദിവസം നോക്കിയാണ് ജാമ്യമില്ലാ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നും കൃഷ്ണകുമാർ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മനുഷ്യത്വപരമായ ഒരു സമീപനമുണ്ടാകുമെന്ന് താൻ കരുതുന്നുവെന്നാണ് കൃഷ്ണകുമാർ വിശദീകരിച്ചത്. ഒരു കാര്യം വ്യക്തമാണ്, കൃഷ്ണകുമാറിനെ കുരുക്കാൻ ആസൂത്രിതമായ ചില നീക്കങ്ങൾ നടന്നിരിക്കുന്നു. ഈ മൂന്ന് പെൺകുട്ടികൾ സ്വന്തം നിലയിലൊരു പരാതിയുമായി കടന്നു ചെല്ലില്ല എന്ന വിശ്വാസമാണ് കൃഷ്ണകുമാറിന്. അവർക്ക് പിന്നിൽ ചില നേതാക്കളുണ്ടാകാം, പോലീസുകാരുണ്ടാകാം, ഇനി അഭിഭാഷകരുടെ സഹായം പോലും കിട്ടിയിരിക്കാം. ദിയ കൃഷ്ണകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഓ ബൈ ഒ സി എന്ന ആഭരണക്കടയിലെ ജീവനക്കാരുടെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. തട്ടിപ്പ് നടന്നതിന് പിന്നാലെ ഈ ജീവനക്കാരെ വിളിച്ച് താൻ ചില സംഭാഷണങ്ങൾ നടത്തിയിരുന്നു എന്ന് കൃഷ്ണകുമാർ സമ്മതിച്ചു. കേസ് കൊടുക്കാതിരിക്കാനാണ് പണം തിരികെ ആവശ്യപ്പെട്ടത്. ഈ സംഭവത്തിൽ വ്യക്തമായി നമുക്ക് കൃഷ്ണകുമാറിന്റെ നിലപാട് തിരിച്ചറിയാൻ കഴിയും. കേരളത്തിൽ അനേക സ്ഥാപനങ്ങളിൽ ഇത്തരം തട്ടിപ്പുകൾ ദിനംപ്രതി എന്നോണം അരങ്ങേറാറുണ്ട്. മിക്കവാറും ഈ തട്ടിപ്പുകൾക്ക് പിന്നിൽ സ്ത്രീകളാണ് എങ്കിൽ അവർക്കെതിരെ പരാതി കൊടുക്കാനോ പിന്നീട് അവരിൽ നിന്ന് പണം ഈടാക്കാനോ സ്ഥാപന ഉടമയ്ക്ക് കഴിയാറ് പോലുമില്ല. ഈ തട്ടിപ്പിന് പിന്നാലെ സ്ത്രീകളെ സഹായിക്കാനായി ചിലർ അവർക്ക് പിന്നാലെ കൂടും. അവരുടെ കൂടെ അഭിഭാഷകനടക്കമുള്ള സംവിധാനങ്ങളുണ്ടാകും. അഭിഭാഷകർക്കും പോലീസിനുമൊക്കെ തട്ടിപ്പ് പണത്തിന്റെ ഒരു വിഹിതം കിട്ടിയാൽ മതി. തട്ടിപ്പിനിരയാക്കപ്പെട്ട ഇരകൾ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയാൽ സ്ത്രീ പീഡനം ഉൾപ്പെടെ നിങ്ങളുടെ തലയിൽ വന്ന് വീഴുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഭയപ്പെടുത്തും. ഇവിടെ കൃഷ്ണകുമാർ എന്നറിയപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് മാത്രമാണ് നേർക്കുനേർ നിൽക്കാൻ കഴിയുന്നത്. മറ്റേതെങ്കിലും ഹതഭാഗ്യനായിരുന്നു ഈ കൃഷ്ണകുമാറിന്റെ സ്ഥാനത്തെങ്കിൽ അയാൾ ഇതിനകം തന്നെ ജയിലഴിക്കുള്ളിൽ പെട്ടേനെ. സ്ത്രീ പീഡനം ഉൾപ്പെടെയുള്ള കേസുകൾ അയാൾക്കുമേൽ ചാർത്തപ്പെട്ടേനെ. എത്രയെത്ര കുടുംബങ്ങൾ ഈ കള്ളക്കേസുകളിൽപ്പെട്ട് കേരളത്തിൽ നിലവിളിക്കുന്നുണ്ട് എന്ന പച്ച യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുന്നു. സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില സ്ത്രീകളുടെ തട്ടിപ്പ് എൻ്റെ സുഹൃത്തുക്കളുടെ സ്ഥാപനത്തിൽ നടന്ന വിവരം എനിക്കറിയാം. പിന്നീട് പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസുകാർ പോലും അയാളെ ഉപദേശിച്ചു വിട്ടത് കേസും പുക്കാറുമായി നടക്കേണ്ട, പോയത് പോട്ടെ, മാനമല്ലേ വലുതെന്ന്. ബിസിനസ്സുകളും വ്യവസായങ്ങളുമൊക്കെ നടത്തുന്ന കേരളത്തിലെ സംരംഭകർ ഇക്കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. പ്രത്യേകിച്ച് പണമിടപാടുകളിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ എത്രമാത്രം വിശ്വസിക്കാമെന്നിടത്താണ് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വിജയം. ഏതൊരു ബിസിനസ്സിലേക്ക് നൂഴ്ന്നു കയറുന്ന ചില കള്ള മനസ്സുകളുണ്ട്.
അവരുടെ കള്ളത്തരങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ബിസിനസ്സുകളെ നിലംപൊത്തിക്കാൻ ഇടവരുത്തും. ദിയ കൃഷ്ണകുമാറിന്റെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. കടവും വിലയും വാങ്ങി സ്വർണം പണയം വെച്ച് നാട്ടുകാരോടൊക്കെ കടം വാങ്ങി ബിസിനസ് തുടങ്ങുന്ന ഹതഭാഗ്യരുടെ കാര്യം നമ്മളൊന്ന് ഓർത്തു നോക്കൂ. ഇത്തരം സാഹചര്യത്തിൽ അറുപത്തൊൻപതോ എഴുപതോ ലക്ഷം രൂപയൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരൻ്റെ ഗതി എന്താകും? അയാൾ പെരുവഴിയിലകപ്പെടാൻ അധിക നേരം വേണ്ടിവരില്ല. പണം തട്ടിപ്പ് നടത്തി പണം കൈക്കുള്ളിലാക്കിയാൽ പിന്നെ പോലീസിന്റെയും അഭിഭാഷകരുടെയും ഒക്കെ സഹായം ഈ തട്ടിപ്പുകാർക്ക് ലഭിക്കും. പരാതി നൽകാൻ പോയാൽ നിങ്ങളെന്നാ ഇത്ര പൊട്ടനാണോ എന്ന ചോദ്യം, സ്ഥാപനം നടത്താനറിയണം എന്ന ഉപദേശം, അതിലപ്പുറം സ്ഥാപനത്തിൽ നിന്ന് ഇത്രയധികം മോഷണം പോയിട്ടും ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലേ എന്ന പരിഹാസം. ആ പരിഹാസം പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല, നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നുമൊക്കെ കേൾക്കേണ്ടി വരും. ഇനി മോഷ്ടിച്ചെടുക്കുന്നത് സ്ത്രീകളാണെങ്കിൽ ആ സ്ത്രീകൾക്കെതിരെ പരാതിയുമായി ഇറങ്ങാമെന്ന് വെച്ചാൽ സ്ത്രീപീഡനം ഉൾപ്പെടെയുള്ള കേസുകൾ നിങ്ങളുടെ തലയിൽ വന്ന് വീഴും. പണവും പോയി മാനവും പോയി എന്ന അവസ്ഥ. ഇവിടെ കൃഷ്ണകുമാർ നേർക്കുനേർ നിന്ന് കേരളത്തിലെ മാധ്യമങ്ങളോട് സത്യം വിളിച്ചു പറയുന്നു. ആ നട്ടെല്ലിന് നമ്മളൊരു വലിയ അഭിവാദ്യം നൽകണം. അതിലപ്പുറം ഇത്തരം നട്ടെല്ലുയർത്തി നിൽക്കുന്നവരെ കയ്യാമം വയ്ക്കാനുള്ള ആർജവമൊന്നും നമ്മുടെ പോലീസ് കാട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും അത് വ്യക്തമായി അറിയാം. ഇക്കാര്യത്തിൽ നടൻ കൃഷ്ണകുമാറിന്റെ ഭാഗം തികച്ചും ന്യായം തന്നെ. News desk Malayalivartha Inside.